നമസ്കാരം പ്രിയപ്പെട്ടവരെ, Edavela Rafiയാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും രസമുള്ള ഒരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ഈ സ്ഥലം വന്നിട്ട് എടപ്പാൾ നടുവട്ടത്തുനിന്ന് പുത്തമ്പള്ളി അയിലക്കാട് റൂട്ടിലുള്ള സ്ഥലമാണ്. കാണിച്ചു തരാം, വെയിറ്റ്. ഞാനാ പറഞ്ഞ പ്രകൃതി രമണീയമായ പ്രകൃതിയുടെ താളം കൃത്യമായി ഉൾക്കൊണ്ട ആ വൈബായ സ്ഥലത്തേക്ക് എത്താൻ പോവാണ് കേട്ടോ. പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ ആ രസകരമായ സ്ഥലത്തേക്ക് നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരേണ്ടതുണ്ട്. എങ്ങനെയുണ്ട് ലൊക്കേഷൻ? എങ്ങനെയുണ്ട്? തനത് നാടൻ സ്റ്റൈലിലുള്ള പ്രകൃതിയോട് കൃത്യമായിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു ലൊക്കേഷൻ. ഏതൊരു പ്രകൃതി സ്നേഹികളും ഒറ്റയടിക്ക് ഇഷ്ടപ്പെടുന്ന, ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ ഒരുമിച്ച് കാണുന്ന വലിയൊരു സ്ഥലമാണിത് കേട്ടോ. നിരന്തരം കാണികൾ വരുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ഒരു കൈവരിയൊക്കെ കെട്ടി ആളുകൾക്ക് നടക്കാൻ പാകത്തിന് ഒരു ഫുട്പാത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആളുകൾ വന്ന് വൈകുന്നേര സമയങ്ങളിൽ വന്ന് കുടുംബസമേതം ഫ്രണ്ട്ഷിപ്പായിട്ട് വന്നിട്ടൊക്കെ ഇരുന്നിട്ട് അർമാദിക്കുന്ന, സന്തോഷങ്ങൾ പങ്കിടുന്ന, സ്നേഹം പങ്കുവെക്കുന്ന വലിയൊരു ഏരിയ തന്നെയാണിത് കേട്ടോ. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കുടുംബസമേതം ചിലപ്പോഴൊക്കെ ഞങ്ങളിവിടെ വരാറുണ്ട്, കാണാറുണ്ട്, മക്കളെ സന്തോഷപ്പെടുത്താറുണ്ട്. അതുപോലെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ടും വരാറുണ്ട്. നല്ല രസകരമായ നല്ല പിസ്ത കളറല്ല കണ്ടോ, ലൈറ്റ് പച്ച, അടിപൊളി നല്ലൊരു പിസ്ത കളറുള്ള നല്ല അടിപൊളി ഒരു മരം ഇവിടെ ഉണ്ട്. മരത്തിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. മരത്തിന്മേൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, കുഞ്ഞു കുഞ്ഞു കായൊക്കെ ഉണ്ടായിട്ടുണ്ട് മരത്തിന്മേൽ കേട്ടോ. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ നീണ്ട് നിവർന്ന് കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന ഈ കായൽ തന്നെയാണ്. ഈ കായലിൽ നിന്ന് പല സമയത്തും ഇവിടെ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് കാണാനില്ല. ആ ഒരാൾ ഒന്ന് രണ്ടാൾക്കാർ ചൂണ്ടൽ ലോങ്ങിൽ കണ്ടോ, ചൂണ്ടലിടുന്നൊക്കെ കാഴ്ചയൊക്കെ നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും ഇത് പ്രകൃതിക്ക് ഇണങ്ങിയ ശുദ്ധമായ പൊല്യൂഷൻ, വാഹനങ്ങൾ ഓടുന്നുണ്ടെങ്കിൽ പോലും കുറച്ച് ശുദ്ധമായ വായു കിട്ടുന്ന ഒരു പ്രത്യേക തരം ഏരിയയാണ്. വൈകുന്നേര സമയങ്ങളിൽ നിങ്ങളിങ്ങോട്ട് പോന്നോളൂ. ധൈര്യസമേതം ഇവിടെ നടക്കാനും ഇരിക്കാനും ചിരിക്കാനും സന്തോഷങ്ങൾ പങ്കുവെക്കാനൊക്കെയുള്ള സമയമുണ്ട്, സ്ഥലമുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങ് പോകുന്തോറും കുറേ നടക്കാം. അവിടെ ഒരു പാലം കൂടി മുറിഞ്ഞ് കിടക്കണം. അപ്പോൾ മറ്റൊരു ലൊക്കേഷൻ കൂടി വരും. ഈ സ്ഥലം വന്നിട്ട് ഉള്ളത് എടപ്പാൾ നടുവട്ടം റോട്ടിൽ അയിലക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ പ്രകൃതിക്ക് ഇണങ്ങിയ രീതിയിൽ പ്രകൃതിനെ നശിപ്പിക്കാതെ, പ്ലാസ്റ്റിക് ഉപയോഗിക്കാതെ, മറ്റു ഡ്രഗ്സുകളും മദ്യവും മയക്കുമരുന്നൊന്നും ഇല്ലാത്ത രീതിയിൽ ഈ പ്രകൃതിയുമായി ഇണങ്ങി ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ സായാഹ്നം സമയങ്ങളിൽ ഏത് സമയത്തും നിങ്ങൾക്ക് ചിലവഴിക്കാം. അതിനുള്ള സൂപ്പർ ഒരു ലൊക്കേഷനാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങൾ, കേട്ടാൽ മതി വരാത്ത വിശേഷങ്ങൾ, കണ്ടാൽ കണ്ണ് കുളിർക്കുന്ന കാഴ്ചകളുമായി ഞാൻ പിന്നെ വരാം. തൽക്കാലം നിർത്തുന്നു. സ്നേഹപൂർവ്വം Edavela Rafi. ബ്രേക്ക്.